കേരളം കത്തിച്ച് renusudhi, കേരളം കത്തിക്കുന്ന രീതിയിലുള്ള എന്തോ ഒന്ന് ഇങ്ങോട്ട് ഇറക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പൊ ഞാനും കണ്ടായിരുന്നു ഒരു റീൽസ്, ഈ ദാസൻ എന്ന് പറയുന്ന ദാസൻ കോഴിക്കോട് എന്ന് പറയുന്ന ഒരാളുമായിട്ട് എന്തോ ഒരു മണിയറ രംഗം. അപ്പൊ ഈ ഒരു മണിയറ രംഗം പുറത്തിറങ്ങുമ്പോഴത്തേക്ക് കേരളം കത്തും കേരളം പൊട്ടും എന്നൊക്കെയാണ് ഇവര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സത്യത്തിൽ കേരളം ഞൊട്ടി. ആ ഒരു പാട്ട് സീൻ കണ്ടപ്പോ എനിക്കതാണ് തോന്നിയത്. കാരണം ഇവരുടെ ആദ്യത്തെ ഒരു റീൽസ് ഉണ്ടല്ലോ, ആ കടപ്പുറത്ത് കിടന്ന് മറിയുന്ന ഒരു റീൽസ്. അപ്പൊ അത് കണ്ട ആർക്കും ഇതൊരു ഞെട്ടലായിട്ടോ കൊട്ടലായിട്ടോ ഒന്നും തോന്നിയിട്ടില്ല. അപ്പൊ ഇവരുടെ ആൽബത്തിൽ നിന്ന് ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. നമ്മൾ നേരത്തെ ഇത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്കാരാണ്. അപ്പൊ ഇവരുടെ പിന്നാലെ നടക്കുന്ന കുറച്ച് മീഡിയക്കാരുണ്ടല്ലോ, അവന്മാരോട് പറയുന്നുണ്ടായിരുന്നു ആ ഒരു റീൽ അങ്ങോട്ട് ഇറങ്ങിയാൽ കേരളം കത്തും, ഇതുവരെ ഇറങ്ങാത്ത ഒരു പുതിയ ഐറ്റമാണ് ഇറങ്ങുന്നത്. എന്ത് ഈ മണിയറ രംഗമോ? എത്ര എണ്ണമായി? ഈ സ്ത്രീയുടെ വിചാരം ഇവരിങ്ങനെ അഭിനയിക്കുന്നതിൽ ആൾക്കാർക്ക് ഭയങ്കര വിഷമാണ്, ഭയങ്കര സങ്കടമാണ് എന്നൊക്കെയാ. ഒരിക്കലുമല്ല സ്ത്രീയെ. ഈ ആൾക്കാർ ഇത്രയധികം കലാപം ഉണ്ടാക്കുന്നത് എന്തിനാണെന്നറിയാവോ? നിങ്ങൾ കൊല്ലം സുധിയുടെ ആ ഒരു ലേബലിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട്. അപ്പൊ ആ കൊല്ലം സുധിയോടുള്ള ആ ഒരു ഇഷ്ടവും ആ ഒരു സ്നേഹവും ഒക്കെയാണ് ഇപ്പൊ നിങ്ങളോടുള്ള വെറുപ്പായി മാറിയതും. നിങ്ങളുടെ വീഡിയോസ് അടിയിലൊക്കെ വന്ന് ഇങ്ങനെ കമന്റുകൾ തെറിയായിട്ട് ഇടുന്നതുമൊക്കെ ആ കൊല്ലം സുധിയുടെ ആ ഒരു ലേബല് നിങ്ങൾക്കുള്ളത് കൊണ്ടാണ്. അല്ലാതെ നിങ്ങളുടെ കടപ്പറ രംഗങ്ങൾ ഇങ്ങനെ കണ്ടെന്നും പറഞ്ഞിട്ട് കേരളത്തിൽ ഒരു ചുക്ക് സംഭവിക്കത്തില്ല. ഇതൊക്കെയല്ല രസം. ഇവർക്ക് തന്നെ അറിയാം ഇവർക്ക് ഈ നെഗറ്റീവിലൂടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന്. അല്ലാതെ ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഇവർക്ക് ഈ ഒരു ഫീൽഡിൽ നിൽക്കാൻ പറ്റത്തില്ല, ആരും അംഗീകരിക്കത്തില്ല. ഇതുപോലെയുള്ള നെഗറ്റിവിറ്റിയിലൂടെ മാത്രമേ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഇവർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അത് തന്നെയാണ് അവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും. നമ്മളൊന്നും മിണ്ടുന്നില്ല എന്ന് കാണുമ്പോഴത്തേക്ക് ഇവരിങ്ങനെ ചൊറിഞ്ഞ് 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 വരും. അപ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാരെടുത്ത് വീഡിയോസ് ചെയ്യും. ശരിക്കും ഈ സ്ത്രീ മനസ്സിലാക്കേണ്ട, ഇപ്പോഴും മനസ്സിലാക്കാത്തതുമായിട്ടുള്ളൊരു കാര്യമുണ്ട്. നിങ്ങളുടെ വാല്യൂ ഇടിഞ്ഞു തുടങ്ങി. നിങ്ങൾക്കിപ്പോ ഒരു വാല്യൂ ഇല്ല. കാരണം ഞാനൊക്കെ വീഡിയോസ് ഇട്ടിട്ട് വലിയ റീച്ചൊന്നും ഇല്ല, അതിനെക്കാട്ടിലും വലിയ റീച്ച് കിട്ടുന്നുണ്ട് എൻ്റെ മറ്റ് വീഡിയോസിന്. നിങ്ങളെക്കുറിച്ചിട്ട് ഒന്ന് രണ്ട് വീഡിയോസ് എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തഞ്ച് കെ മുപ്പത് കെ ഒരു അമ്പത് കെക്ക് അകത്തേ നിന്നിട്ടുള്ളൂ. എൻ്റെ മറ്റ് വീഡിയോസൊക്കെ അതിനെക്കാട്ടിലും റീച്ച് പോയിട്ടുണ്ട്, നൂറ് കെ ഇരുന്നൂറ് കെ പോയിട്ടുണ്ട്. പക്ഷെ ഇവരുടെ വീഡിയോസ് ഇടുന്നതിന് എനിക്കിപ്പോൾ വലിയ റീച്ചൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ഇൻട്രസ്റ്റും ഇല്ല ഇവരുടെ ആ ഒരു ടോപ്പിക് എടുക്കാനായിട്ട്. പിന്നെ ഞാൻ ഇപ്പൊ ഈ ചെയ്യാൻ കാര്യം, ഇവര് ആ ഒരു തള്ളുണ്ടല്ലോ, കേരളം കത്തും കേരളം പൊട്ടും എന്നൊക്കെ. അപ്പൊ കേരളം ഞൊട്ടിയ വിവരം ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ചെയ്തതാണ്. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവരിപ്പൊ കൊടുക്കുന്ന റീൽസൊക്കെ തട്ട വിട്ടുകൊണ്ടും അതുപോലെ തന്നെ മാഷാ അള്ളാ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള ഒരു റീൽസുകളാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇവർ ചെയ്യുന്നത്. എന്തിനാണ്? സോഷ്യൽ മീഡിയ ഏറ്റുപിടിക്കാൻ. അതിന്റെ പിന്നാലെ ചൊറിയാനായിട്ട് എല്ലാവരും കമന്റുമായിട്ട് ചെല്ലും. ഈ നെഗറ്റീവ് കമന്റ് ആണേലും പോസിറ്റീവ് കമന്റ് ആണേലും ഇവർക്ക് ഡോളറാണ്, ഇവർക്ക് റീച്ചാണ്, ഇവർക്ക് വേണ്ടതും അത് തന്നെയാണ്. അത് മനസ്സിലാക്കാതെയാണ് കുറച്ച് പേര് ഇങ്ങനെ നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ട് ഇവരുടെ പിന്നാലെ നടക്കുന്നത്. ആ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാരെ തന്നെയാണ് ഇവർക്ക് ആവശ്യം. ഇവർക്കെതിരെ ഈ വീഡിയോ ചെയ്യുന്ന ഞങ്ങളെ പോലുള്ള യൂട്യൂബേഴ്സിനെയും ഇവർക്ക് ആവശ്യമുള്ളതാണ്. അപ്പൊ ഇവരൊക്കെ ആൽബത്തിനും വലിയ റീച്ചൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഞാൻ കാണാൻ പോയില്ല, ഞാൻ കാണാനും പോകത്തില്ല. കാരണം ഇവരുടെ ഒരു ആൽബവും ഞാൻ കാണത്തില്ല. ഈ സോഷ്യൽ മീഡിയ വരുന്ന ചെറിയ ചെറിയ ആൾക്കാരെടുത്തിട്ട് റിയാക്ട് ചെയ്യുന്ന ഭാഗം മാത്രമേ ഞാൻ കാണത്തുള്ളൂ. അല്ലാതെ ഒരു ആൽബം ഇവരുടെ ഞാൻ കാണാനായിട്ട് പോകത്തേയില്ല. എന്തായാലും ഉറപ്പ് റീച്ച് കുറഞ്ഞു, സോഷ്യൽ മീഡിയയിൽ തന്റെ വാല്യൂ കുറഞ്ഞു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇതിനെക്കാട്ടിലും മാസ് ഐറ്റമായിട്ട് വരാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഈ ഒരു ഫീൽഡിൽ പിടിച്ചു നിൽക്കണമല്ലോ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇവർ ഏറ്റവും കൂടുതൽ ഷഫീനത്തെയാണ് ഏറ്റവും കൂടുതൽ ചൊറിയുന്നത്. കാരണം ഷഫീനത്തെ ഉടനെ മറുപടി ഇവർക്ക് കൊടുക്കും. അതുകൊണ്ട് തന്നെ ഷഫീനത്തെയാണ് ഇവർ ഏറ്റവും കൂടുതൽ ചൊറിയുന്നത്. അങ്ങനെ ചൊറിഞ്ഞാൽ മാത്രമല്ലേ ഇവരുടെ ഉദ്ദേശം നടക്കത്തുള്ളൂ. ആ എന്തായാലും കേരളം ഞെട്ടിക്കാനുള്ള, കേരളം പൊട്ടിക്കാനുള്ള അടുത്ത റീൽസുമായിട്ട് പോരട്ടെ വിവാദ നായികെ.